നമസ്കാരം. ബീഹാറിലെ ജനങ്ങളുടെ പൾസ് കൃത്യമായി മനസ്സിലാക്കുന്ന നേതാവാണ് നിതീഷ് കുമാർ. വർഷങ്ങൾ നീണ്ട പൊതുജീവിതത്തിൽ അഴിമതി പുരളാത്ത ഒരു നേതാവ്, സ്ത്രീകൾക്കും പ്രായമായവർക്കിടയിലും ജനകീയൻ. ബീഹാർ പിടിക്കാൻ നിതീഷിന്റെ പ്രതിച്ഛായ മാത്രം പോരാ എന്ന് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് കൃത്യമായി അറിയാമായിരുന്നു. മധ്യപ്രദേശിലും ദില്ലിയിലും പരീക്ഷിച്ച ഫിബ്രി പൊളിറ്റിക്സ് കൃത്യമായി ബീഹാറിന്റെ മണ്ണിലും അവർ വിതച്ചു. ഫലമോ രാഷ്ട്രീയ തന്ത്രജ്ഞരെ പോലും ഞെട്ടിച്ച വിജയം. ഇരുന്നൂറിനടുത്ത സീറ്റിലേക്ക് എൻ ഡി എ എത്തിച്ചതിനു പിന്നിൽ പല ഘടകങ്ങളുണ്ട്. വർഷങ്ങളായി നിതീഷിന് പിന്നിൽ അണിനിരന്ന വോട്ടർമാരെ നിലനിർത്തിയതിനോടൊപ്പം എതിർചേരിയിലുണ്ടായിരുന്ന വനിതാ വോട്ടർമാരെ കൂടി ഒപ്പമെത്തിക്കാൻ നിതീഷ് മോദി കൂട്ടുകെട്ടിന് സാധിച്ചു. സംസ്ഥാനത്തെ വനിതകളുടെ അക്കൗണ്ടിലേക്ക് പതിനായിരം രൂപ നൽകുന്ന സ്കീമായ മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന ഇരു മുന്നണികൾക്കും ഇടയിൽ ഗെയിം ചേഞ്ചറായി മാറി. സ്ഥിരമായി ആർ ജെ ഡി സഖ്യത്തിന് വോട്ട് ചെയ്തിരുന്ന മുസ്ലിം യാദവ് വിഭാഗത്തിലുള്ള വനിതകൾ പോലും ഇത്തവണ മാറി ചിന്തിച്ചു. rahul gandhi കൊണ്ടുവന്ന വോട്ട് കൊള്ള ആരോപണത്തിൽ ഊന്നിയായിരുന്നു മഹാസഖ്യത്തിന്റെ തുടക്കത്തിലുള്ള പ്രചാരണം. എന്നാൽ ഇത് കാര്യമായി ഗുണം ചെയ്തില്ല എന്ന് മനസ്സിലാക്കിയ തേജസ്വിനി യാദവ് പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിൽ സ്വന്തം വഴിക്കായി പ്രചാരണം നടത്തി. യുവാക്കളുടെ തൊഴിലില്ലായ്മയും മറ്റു പ്രശ്നങ്ങളും അവതരിപ്പിക്കാൻ ആർ ജെ ഡി ശ്രമിച്ചെങ്കിലും congress വോട്ട് കൊള്ളയിലൂന്നിയ പ്രചാരണമായിരുന്നു മുന്നോട്ട് പോയത്. അവസാന ഘട്ടത്തിൽ വലിയ വാഗ്ദാനങ്ങൾ നൽകി സ്ത്രീകളെ കയ്യിലെടുക്കാൻ തേജസ്വി ശ്രമിച്ചെങ്കിലും കാര്യമുണ്ടായില്ല. ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കാൻ നിതീഷിനും എൻ ഡി എ മുന്നണിക്കും സാധിച്ചപ്പോൾ ഉപയോഗിച്ച് പഴകിയ ആയുധങ്ങൾ തന്നെയാണ് രാഹുൽ പുറത്തെടുത്തത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ബീഹാർ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വലിയ തോതിൽ മുന്നോട്ട് പോയിട്ടുണ്ടെന്ന സത്യമാണ്. കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒരു കാലത്ത് ബീഹാറിൽ നിന്നുള്ള തൊഴിലാളികളായിരുന്നു കൂടുതൽ. എന്നാൽ കഴിഞ്ഞ കുറെ കാലമായി ബീഹാറിൽ നിന്നുള്ള തൊഴിലാളികൾ അവധിക്ക് നാട്ടിലേക്ക് മടങ്ങിയാൽ തിരിച്ചെത്താത്ത അവസ്ഥയാണ്. ബീഹാറിൽ അവരുടെ നാട്ടിൽ തൊഴിലവസരങ്ങൾ ലഭിച്ചതായാണ് പ്രധാന കാരണം. ബീഹാറിലേക്ക് കേന്ദ്ര ഫണ്ടുകൾ ഒഴുകിയത് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു. നാട്ടിൽ ജോലി ലഭിക്കുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടത് ജനങ്ങളിൽ നിതീഷിനോടുള്ള കൂറ് വർദ്ധിച്ചു. ഇപ്പോഴും അതിദരിദ്ര ഗ്രാമങ്ങൾ ബീഹാറിൽ നിരവധി ഉണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോളം മാറ്റം പ്രകടനമാണ്. നല്ല റോഡുകളും സ്കൂളുകളും കൂടുതലായി വന്നുവെന്ന് വസ്തുതയാണ്. അടുത്ത കാലത്ത് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്നത് സ്ത്രീകളെയാണ്. വനിതകളെ മാത്രം ലക്ഷ്യമിട്ട് കൂടുതൽ ആനുകൂല്യം പ്രഖ്യാപിച്ചാണ് മധ്യപ്രദേശും മഹാരാഷ്ട്രയും അവർ മൃഗീയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറിയത്. ഇത്തവണ ബീഹാറിൽ വോട്ടിംഗ് ശതമാനം കുത്തനെ കൂടാൻ കാരണം സ്ത്രീകളുടെ വരവാണ്. ഒരു കാലത്തും ബി ജെ പിക്ക് മുസ്ലിം സമുദായത്തിൽ നിന്ന് കാര്യമായി വോട്ട് കിട്ടിയില്ല. കേരളം മുതൽ ജമ്മു കാശ്മീർ വരെ ഇതായിരുന്നു സ്ഥിതി. എന്നാൽ അടുത്ത് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ മുസ്ലിം സ്ത്രീകൾക്കിടയിൽ നിന്ന് കാര്യമായി വോട്ട് നേടാൻ ബി ജെ പിക്ക് സാധിക്കുന്നുണ്ട്. ഇവരൊന്നും പരസ്യമായി ഇക്കാര്യം സമ്മതിക്കുന്നില്ല എന്ന് മാത്രം. കോൺഗ്രസിന്റെ മോശം പ്രകടനമാണ് രണ്ടായിരത്തി ഇരുപതിൽ ആർ ജെ ഡിയെ അധികാരത്തിൽ നിന്ന് പിന്നോട്ട് വലിച്ചത്. അതിനുശേഷം തേജസ്വിനിക്ക് കോൺഗ്രസിനോട് അത്ര താല്പര്യമില്ല. ഇത്തവണ ഒരു ഐക്യമില്ലാതെ സ്വന്തം നിലയ്ക്കാണ് മഹാസഖ്യത്തിലെ കക്ഷികൾ മത്സരിച്ചത്.
പത്തിലേറെ മണ്ഡലങ്ങളിൽ മഹാസഖ്യ പാർട്ടികൾ നേരിട്ട് പോരടിക്കുന്ന അവസ്ഥയുണ്ടായി. താഴെത്തട്ടിൽ തീർത്തും ദുർബലമാണ് congress. പരാജയത്തിന് മുഖ്യ കാരണവും ഇത് തന്നെയാണ്. പലപ്പോഴും രാഹുൽ ബീഹാറിലെത്തുമ്പോൾ മാത്രമാണ് congress നേതാക്കളിൽ പലരും ആവേശമുണ്ടാകുന്നത്. യു പിയിലും ബീഹാറിലുമടക്കം ഹിന്ദി ഹൃദയഭൂമിയിൽ അടിത്തട്ടിൽ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ പാർട്ടി യാതൊന്നും ചെയ്യുന്നില്ല എന്ന ആരോപണം രണ്ടാം നിര നേതാക്കന്മാർക്കുണ്ട്. ഹൈക്കമാൻഡ് നിർദ്ദേശിക്കുന്നവർ താക്കോൽ സ്ഥാനങ്ങളിലേക്ക് എത്തുന്നതും തിരിച്ചടിയാകുന്നുണ്ട്. ബീഹാറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുള്ള ജനപ്രീതിയിൽ തെല്ലും കുറവ് സംഭവിച്ചിട്ടില്ല എന്നാണ് ഈ തിരഞ്ഞെടുപ്പ് കാണിച്ചു തരുന്നത്. മോദി പ്രചാരണത്തിനെത്തിയ മണ്ഡലങ്ങളിലെല്ലാം എൻ ഡി എ സ്ഥാനാർത്ഥികളാണ് മുന്നിൽ. ജയത്തോടെ കേന്ദ്രത്തിൽ മോദിക്ക് സ്വസ്ഥമായി തന്നെ ഇനി ഭരിക്കാം. സാമ്പത്തിക രംഗത്തടക്കം കൂടുതൽ പരിഷ്കാരങ്ങളുമായി മുന്നോട്ടു പോകാൻ എൻ ഡി എക്ക് ഇത് ആത്മവിശ്വാസം നൽകുന്നുണ്ട് എന്നതാണ് ബീഹാറിലെ ജനവിധി കാണിക്കുന്നത്. News desk Tatwamayi T V.